നമസ്കാരം. ഏതാണ്ട് 7 കോടിയിലധികം രൂപ ധൂർത്തടിച്ച് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ലാഭമുണ്ടാക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ പമ്പയിൽ നടത്തിയ അയ്യപ്പ ആഗോള സംഗമം 8 നിലയിൽ പൊട്ടിപ്പോയി എന്ന് എല്ലാവർക്കും വ്യക്തമായി. അത് വലിയ വിജയമാണ് എന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും അവരുടെ സെമിനാറുകളിൽ എന്നല്ല, മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന യോഗത്തിൽ പോലും ആവശ്യത്തിന് ആളുകൾ എത്തിയില്ല എന്നതിന് തെളിവുകൾ ധാരാളം പുറത്തു വന്നു. മുൻപിൽ നിന്നെടുക്കുന്ന ആൾക്കൂട്ടം തോന്നിപ്പിക്കുന്ന ചില ചിത്രങ്ങൾ വെച്ച് റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള ചില ചാനലുകൾ ന്യായീകരിച്ച് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കസേര കണ്ടത് AI ആണ് എന്ന് പറഞ്ഞ് തടിയൂരാൻ MV ഗോവിന്ദന്മാർ ശ്രമിക്കുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ വലിയ തോതിൽ പരാജയമായി പോയി എന്ന് വ്യക്തമാക്കുന്ന ഒരുപാട് തെളിവുകൾ പുറത്തു വന്നു. പ്രതിനിധികൾക്കും വോളണ്ടിയർമാർക്കുമായി തയ്യാറാക്കിയ ഏതാണ്ട് 10,000-ത്തോളം ID കാർഡുകൾ വലിയ ലോറിയിൽ കൊണ്ട് ഡംപ് ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ അക്ഷരാർത്ഥത്തിൽ ശബരിമല ayyappa sangamam പൊട്ടിപ്പോയി എന്ന് വ്യക്തമായി. ഭക്തി ലവലേശമില്ലാത്ത pinarayi vijayan കൃത്യമായ വോട്ട് രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി കാട്ടിയ ആ പരിപാടി പൊളിഞ്ഞു പോയതിനേക്കാൾ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയത് വളരെ വേഗത്തിൽ പന്തളത്ത് സംഘടിപ്പിച്ച അയ്യപ്പ സംഗമമായിരുന്നു. ഈ സംഗമം പൊളിക്കാൻ CPM-കാർ പരമാവധി ചെയ്തു. ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്തത് പന്തളം രാജകുടുംബം ബഹിഷ്കരിക്കുന്നു, പൊട്ടിത്തെറി ഭിന്നത എന്നൊക്കെയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഭക്തർ മുഴുവൻ ആരുടെയും ആഹ്വാനമില്ലാതെ അങ്ങോട്ട് കവിഞ്ഞൊഴുകി എന്നതാണ്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളും വിശദാംശങ്ങളുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. പന്തളത്ത് 2018 പന്തളം കൊട്ടാരം ആഹ്വാനം ചെയ്തതനുസരിച്ച് ആദ്യം നടന്ന അയ്യപ്പ ഭജന ഘോഷയാത്രയെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലായിരുന്നു ഭക്തജനങ്ങൾ തിങ്ങിക്കൂടിയത്. ഔദ്യോഗിക കണക്കിപ്പോൾ പുറത്തു വന്നപ്പോൾ ഏതാണ്ട് 20,000 പേരാണ് വൈകുന്നേരം നടന്ന ഭക്തജന സംഗമത്തിൽ പങ്കെടുത്തത്. രാവിലെ ഇതുമായി ബന്ധപ്പെട്ട പല സെമിനാറുകളുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാർ പമ്പയിൽ നടത്തിയ സംഗമത്തിന്റെ സെമിനാറുകളിൽ ഒന്നും തന്നെ ആരുമുണ്ടായിരുന്നില്ല എന്നത് വ്യക്തമായിരിക്കവേ ഇവിടുത്തെ സെമിനാറുകൾ തന്നെ ഹാള് തിങ്ങി നിറഞ്ഞ് 3000-ലധികം പേർ പങ്കെടുത്തപ്പോൾ പോലും സർക്കാരിനോ പോലീസിനോ ഒന്നും ഈ സംഗമത്തിൽ വൈകുന്നേരം എത്താൻ പോകുന്ന ആളെക്കുറിച്ചൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. 1500 പേർ പങ്കെടുക്കുമെന്നായിരുന്നു പന്തളം SHO മേലധികാരിക്ക് റിപ്പോർട്ട് ചെയ്തത്. അല്പം കൂടി കൂടിക്കോട്ടെ എന്ന് കരുതി DYSP അത് 2000-മായി റിപ്പോർട്ട് ചെയ്തു. സ്പെഷ്യൽ ബ്രാഞ്ച് മുകളിലേക്ക് റിപ്പോർട്ട് ചെയ്തപ്പോൾ അത് 4000-മായി. 1500 പേർ മാത്രമേ എത്തൂ എന്ന് പന്തളം പോലീസും ഇനി അഥവാ എത്തിയാൽ 4000 പേർ എത്തുമെന്ന് സ്പെഷ്യൽ ബ്രാഞ്ചും റിപ്പോർട്ട് ചെയ്തു. ഇതനുസരിച്ച് 200 പോലീസുകാരെയാണ് ഈ സംഗമത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി പോലീസ് മേധാവി നിയോഗിച്ചത്. രാവിലെ 3000-ലധികം പേർ ആദ്യ സെമിനാറിൽ പങ്കെടുത്തപ്പോൾ തന്നെ അപകടം തിരിച്ചറിയേണ്ടതായിരുന്നു. പക്ഷേ അത്തരമൊരു തിരിച്ചറിവ് ഒരിടത്തുമുണ്ടായില്ല. പതിയെ പതിയെ പന്തളത്തെ ശ്വാസം മുട്ടിച്ചുകൊണ്ട് നാനാഭാഗത്തു നിന്നും വാഹനങ്ങളുടെ പ്രവാഹമായി.
ബസ്സുകൾക്കോ കാറുകൾക്കോ പാർക്ക് ചെയ്യാൻ ഒരു സൗകര്യവും ഒരുക്കിയിരുന്നില്ല. ഏതാണ്ട് 20,000 പേർക്ക് വരെ തിങ്ങി നിറഞ്ഞു നിൽക്കാൻ കഴിയുന്ന സ്റ്റേഡിയത്തിലേക്ക് 3 മണിയായപ്പോൾ തന്നെ ആൾക്കൂട്ടം എത്തിക്കഴിഞ്ഞു. 3 മണിയായപ്പോഴേക്കും സ്റ്റേഡിയം നിറഞ്ഞു. പക്ഷെ വാഹനങ്ങൾ നാനാഭാഗത്തു നിന്നും എത്തിക്കൊണ്ടിരുന്നു. ഏറ്റവും സുപ്രധാനമായ വഴിയായ MC റോഡിൽ 3 മണിക്കൂറോളം ഗതാഗതം സ്തംഭിച്ചു. പാർക്ക് ചെയ്യേണ്ടത് എവിടെയെന്നറിയാതെ ആളുകൾ വന്ന വാഹനങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ പാർക്ക് ചെയ്തു. പൂർണ്ണമായും ഗതാഗതം നിലച്ചുപോയ സാഹചര്യമാണ് ഉണ്ടായത്. പോലീസിന് ഇത്രയും വലിയ ആൾക്കൂട്ടമുണ്ടാവും എന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോയതുകൊണ്ട് ഒരു ബദൽ സംവിധാനവും ഒരുക്കിയില്ല. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ദേശീയപാതയിൽ നിർമ്മാണം നടക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട യാത്രക്കാരൊക്കെ MC road വഴിയാണ് പോകുന്നത്. MC റോഡിന് കഴിഞ്ഞ 2 വർഷമായി താങ്ങാൻ കഴിയുന്നതിലധികം വാഹനങ്ങളുണ്ട്. പ്രത്യേകിച്ച് പന്തളം ചെങ്ങന്നൂർ ഭാഗത്ത് എപ്പോഴും ഗതാഗത കുരുക്ക് പതിവാണ്. അവിടെയാണ് ഏതാണ്ട് 20,000-ത്തോളം ആളുകളും അവരെ കൊണ്ടുള്ള പലതരത്തിലുള്ള വാഹനങ്ങളും എത്തിയത്. ഈ വാഹനങ്ങൾ എവിടെ പാർക്ക് ചെയ്യണമെന്നോ ആളുകളെ എങ്ങനെ മാനേജ് ചെയ്യണമെന്നറിയാതെ പോലീസ് വട്ടം കറങ്ങി. പോലീസിന് ഒരു വിധത്തിലുള്ള തയ്യാറെടുപ്പ് നടത്തിയിരുന്നില്ല. കഴിഞ്ഞ ആഴ്ച കോന്നിയിൽ വേടന്റെ പരിപാടി നടന്നപ്പോൾ പോലീസ് നടത്തിയ ഒരുക്കം പോലും പന്തളത്തെ ഭക്തജന സംഗമത്തിന് ഒരുക്കിയില്ല എന്നതാണ് വാസ്തവം. വേടന്റെ പരിപാടി നടന്ന സ്ഥലത്തെ റോഡ് ബ്ലോക്ക് ചെയ്യുകയും ഗതാഗതം വഴിതിരിച്ചു വിടുകയും ചെയ്തു. എന്നാൽ പന്തളത്ത് ഒരു ബദൽ സംവിധാനവും ഉണ്ടാക്കിയില്ല. പോലീസിനോ സർക്കാരിനോ ഒന്നും ഊഹിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ജനപ്രവാഹം എത്തിയതോടെ എല്ലാ സംവിധാനങ്ങളും തകരാറിലായി. സംഘാടകരായ ശബരിമല കർമ്മസമിതി പോലും ഇങ്ങനെയൊരു ജനക്കൂട്ടത്തെ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. പന്തളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനക്കൂട്ടമായിരുന്നു ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനക്കൂട്ടം എന്ന് വിശേഷിപ്പിക്കാം. അമിത്ഷായെയും യോഗി ആദിത്യനാഥിനെയും ഒക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും അവസാന നിമിഷമായതുകൊണ്ട് നടന്നില്ല. ഒടുവിൽ തമിഴ്നാടിന്റെ മുൻ BJP പ്രസിഡന്റായിരുന്ന അണ്ണാമലയെയാണ് എത്തിച്ചത്. അണ്ണാമലയുടെ രംഗപ്രവേശത്തോടുകൂടി ശ്വാസം മുട്ടി നിൽക്കുന്ന ജനക്കൂട്ടത്തെയാണ് കണ്ടത്. ജനങ്ങൾ ആരും തന്നെ തെറിവിളിക്കുകയോ ബഹളം വയ്ക്കുകയോ ചെയ്തില്ല. എല്ലാവരും അയ്യപ്പ ഭക്തിഗാനങ്ങൾ ആലപിക്കുകയും ശരണമയ്യപ്പ വിളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. വേദി നിറയെ സന്യാസി വര്യന്മാരായിരുന്നു. RSSന്റെ സംസ്ഥാന തലവനായ സുദർശൻജി പോലും ജനങ്ങൾക്കൊപ്പമായിരുന്നു എന്ന് ഓർക്കണം. അങ്ങനെ വലിയ തോതിൽ ഭക്തജനങ്ങൾ ഒഴുകിയെത്തിയതോടെ സർക്കാർ പ്രതിക്കൂട്ടിലായി. 7 കോടി രൂപയോളം മുടക്കിയുള്ള പമ്പയിലെ ധൂർത്ത് പൊളിഞ്ഞതിന് തൊട്ടു പിന്നാലെ ഇങ്ങനെ വലിയൊരു ജനക്കൂട്ടത്തെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത് സർക്കാരിന്റെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ്. ഹിന്ദു ഭക്തർ സർക്കാരിനെതിരാണ് എന്നവർ തിരിച്ചറിയുന്നു. സമുദായ നേതാക്കളെ വശത്താക്കി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ നീക്കം നടത്തുമ്പോഴും ഭക്തജനങ്ങൾ ഇങ്ങനെയാണ് എന്നത് തിരിച്ചറിവുണ്ടാക്കുന്നു. പ്രത്യേകിച്ച് BJP നേതാക്കളുടെ നിറസാന്നിധ്യം പിണറായിയുടെയും CPM-ന്റെയും ഉറക്കം കെടുത്തുന്നു. ഹിന്ദു വോട്ടുകൾ കേന്ദ്രീകരിക്കാനുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഹിന്ദു ഭക്തർ കൂട്ടത്തോടുകൂടി BJP നടത്തിയ പരിപാടിയിലേക്ക് വന്നത് വലിയ ക്ഷീണമാണ് എന്ന് തിരിച്ചറിവാണ്. അതുകൊണ്ട് തന്നെ pinarayi vijayan കട്ടക്കലിപ്പിലാണ്. ഇന്നലെ നോർക്കയുടെ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ pinarayi vijayan ആളുണ്ടോ എന്നതിനെക്കുറിച്ച് ഒരു പരിഹാസം പോലും നടത്തിയത് അതുകൊണ്ടാണ്.
നിങ്ങൾ ഇത്രയധികം പേര് ഇവിടെ ഒത്തുകൂടാൻ തയ്യാറായി എന്നത് സന്തോഷകരമായ കാര്യമാണ്. ചിലർക്ക് ചെറിയ പ്രയാസമുണ്ടാവും, ഒഴിഞ്ഞ കസേര കാണുന്നില്ലല്ലോ എന്നുള്ളത്. എന്നാലും നല്ല രീതിയിൽ നിങ്ങൾ ഇതിൽ തൽപരരാണ് എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.
ജാള്യത മറച്ചു വയ്ക്കാനുള്ള ഈ വാചകമടിയൊന്നും ഭക്തജനങ്ങളെ ബാധിക്കില്ല എന്ന് തീർച്ച. പകരം കലിപൂണ്ട pinarayi vijayan പണി കൊടുക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു. ആർക്ക് പണി കൊടുക്കും? പണി കൊടുക്കുന്നത് പോലീസുകാർക്കായിരിക്കും. ഏതച്ഛൻ വന്നാലും അമ്മയ്ക്ക് കിടക്കപ്പുറതിയില്ല എന്ന് പറഞ്ഞതുപോലെയാണ് പോലീസിന്റെ അവസ്ഥ. കുറഞ്ഞ ദിവസം കൊണ്ട് ഇതിലധികം ഭക്തരെ സംഘടിപ്പിക്കാൻ കഴിയില്ല എന്ന ആത്മവിശ്വാസം പോലീസിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പോലീസ് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ പന്തളം SHO അടക്കമുള്ളവരുടെ പണി തെറിക്കുന്ന സാഹചര്യം രൂപപ്പെട്ടു വരുന്നു. ആരെന്ത് കുറ്റകൃത്യം ചെയ്താലും പോലീസിന്റെ പുറത്ത് കയറുക പിണറായിയുടെ കാലത്ത് പതിവുള്ളതായതുകൊണ്ട് പന്തളം SHOയും DYSPയും ഒക്കെ ഇപ്പോൾ സ്ഥാനചലനം പേടിച്ച് നടക്കുന്നു. കാരണം ഇതൊന്നും അറിയാതെയായിരുന്നു പുതിയ SP കാര്യങ്ങൾ നിയന്ത്രിച്ചത്. SPക്ക് ഒരു ക്ലൂവും ഉണ്ടായിരുന്നില്ല ഇങ്ങനെ സംഭവിക്കുന്നത്. SP താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരെ ചീത്ത വിളിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. പിണറായിയുടെയും മേലുദ്യോഗസ്ഥന്മാരുടെയും തെറിവിളി വരുമ്പോൾ പാവം പോലീസുകാരുടെ തലയിൽ കയറുകയല്ലാതെ വേറെ വഴി എന്താണ്?